രാവിലെ തന്നെ ഇവിടെ ഉണ്ടായ പൂക്കളെല്ലാം എന്തൊരു ഭംഗിയാ. എൻ്റെ അമ്മാളവന് കാല് കുറച്ച് പ്രശ്നമായതുകൊണ്ട് ചായയും കുടിച്ചിട്ട് ഡോക്ടർ കുറച്ച് നടത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ നടത്താൻ വേണ്ടി മറ്റേ അടുക്കള പണിയല്ലേ, ഉച്ചയ്ക്ക് ശേഷമല്ലേ ഇറങ്ങൂ. അപ്പോൾ പൂക്കളെല്ലാം നല്ല ഉഷാറായിട്ട് രാവിലെ തന്നെ നിൽക്കുന്ന കാണുമ്പോൾ എന്തൊരു സുഖാ. ഒരു കുഞ്ഞു കാട്ടുപൂ, അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പണ്ടെല്ലാം പറയുന്ന പത്ത് മണിപ്പൂ അല്ലേ, അതല്ലേ ഇത്. ഇത് നമ്മളെ കോളാമ്പിപ്പൂ. പത്ത് മണിപ്പൂ ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊരു മുല്ലേൻ്റെ പോലത്തെ ഒരു വേറെ പൂ. ഓ വെയിൽ വന്നമ്മോ, ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇത് കുറച്ച് സമയം ഉണ്ടാവും, പക്ഷെ എന്തൊരു ഭംഗിയാണ് ഇതിനെ കാണേ. കുറച്ച് സമയം മാത്രമേ ഉണ്ടാവും ഇത്. ഇവിടെ ഈ നമ്മളെ പത്ത് മണി പൂവെല്ലാവരും ഇങ്ങനെ തല പൊന്തിച്ച് നോക്കുക. എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലേ? ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം അവരുള്ളെങ്കിലും എന്തൊരു ഭംഗിയാ. ആഹാ, അവരാരെയും ഒന്നും കാത്തു നിൽക്കാണ്ട് ഓരോ ജോലി ഓല് തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ ചെക്കിപ്പൂ, ഇത് പിന്നെ കുറേ ദിവസം നിൽക്കും, ഒരു വാടി പോകുന്നില്ല. പിന്നെ നമ്മളെ സുന്ദരി പൂക്കൾ, ആഹാ എന്താ സുന്ദരിപ്പൂവിൻ്റെ വേറെ രണ്ട് മൂന്ന് തൈ ഉണ്ടേനു. ഞാനിങ്ങനെ പറയൂ, എടോ ഇതെന്തെന്ന് ഞാൻ ഇനി ഏത് കളറിലാന്ന് ഞാൻ കണ്ടില്ലല്ലോ ഇതുവരെ, ഇനി ഒന്ന് ഉണ്ടായി കാണിച്ചാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ സുന്ദരി പൂവുണ്ട്. ഏ സുന്ദരി പൂവിൻ്റെ മുകളിലൊരു കായുണ്ട്. ഇതെന്തെന്നു എന്തോ ഒരു അടയാളാ അത്. പിന്നെ നമ്മൾ പണ്ട് ശവന്നാറി, ഇതെങ്ങനെ ഇതിനൊരു ശവന്നാറി എന്നുള്ള പേര് വന്നേ? എന്തൊരു ഭംഗിയാ കാണേ അല്ലേ. പിന്നെ ഇയാൾ ഇയാളും കുറേ ദിവസം കൊലച്ച് നിൽക്കും. പിന്നെ ഇവിടെ പടരുന്നൊരു ഒരു പൂക്കളുണ്ട്, അവർ നല്ല. പിന്നെ ഇതും നമ്മളെ നമ്മൾ പണ്ട് ശവന്നാറി എന്നല്ല പറയുക. ഈ വെള്ള ആ എന്തൊരു മനോഹരമായ പൂക്കളാ. ഇതാരീന് പേര്? നിങ്ങൾക്ക് ആരിട്ട് മക്കളെ ഈ പേര്? നിങ്ങൾക്ക് ആരാ ഈ ശവന്നാറിന്ന് പേരിട്ടേ? ഏ എന്തൊരു ഭംഗിയുള്ള പൂക്കള്. ആർക്കോ തോന്നിയൊരു കുസൃതി അല്ലേ ശവന്നാറിന്ന്. പിന്നെ നമ്മളെ റോസിലി, റോ അയാൾ മങ്ങിപ്പോയി. പിന്നെ വേറെ നമ്മളെ സുന്ദരി പൂവിനുള്ള സുന്ദരി പൂവിൻ്റെ ഇയാളോട് ഞാൻ എപ്പോഴും ചോദിക്കും, ഇനി ഏത് കളറിലാടോ, ഞങ്ങൾക്ക് എനിക്ക് കണ്ടിട്ടില്ല ഇതുവരെ, ഇനി ഏത് കളറിലാണ് ഉണ്ടാവുക? അപ്പോൾ ഓള് കാണിച്ചു തന്നാ നല്ല സുന്ദരി. ഇത് നമ്മളെ സുന്ദരീൻ്റെ വേറൊരാളാണ്. ഇതിൻ്റെ മുകളിൽ ഉണ്ടായിക്കൊണ്ടൊരു കായ്.
പിന്നെയുള്ള നമ്മളെ ഞാൻ ഇങ്ങനൊരു ചെടിയും പൂവും കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇതെന്തിനാ ഇവലിച്ച് ഇത് ഈ ഈ തൈ നമ്മളെ പുല്ലിലെല്ലാം കാണുന്നത് നോക്കുമ്പോൾ സുന്ദരിയായ പൂവല്ലേ ഉണ്ടായി നിന്നിക്ക്. നല്ല മഞ്ഞ കളറിലും അതിൻ്റെ ഉള്ളിലെല്ലാം ഒന്നൊരു ചെറിയ ചെറിയ കുത്ത്, കറുപ്പ് കുത്ത് ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് കണ്ടാ. ഇതിൻ്റെ എല്ലാം പേരെന്തെന്നാന്ന് ആർക്കറിയാം? കണ്ടോ ഈ കാട്ടുപൂവ് നമ്മളെ മഞ്ഞ ഞാൻ കാണിച്ചു തന്നെ ഇത് ഇവിടെ ഉണ്ടായിട്ട് ഇതാ തെങ്ങിൻ്റെ അടുത്ത് ഞാനിങ്ങനെ നനച്ച് കൊടുക്കും ഇതിനെ. ഇതിപ്പോൾ സുന്ദരിയായിട്ട് എനിക്ക് പൂവുണ്ടായി കാണിച്ചു തന്ന്. ചെക്കിപ്പൂ നല്ല കൊലയോടെ ചെക്കിപ്പൂ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട് നമ്മളാ സുന്ദരിപ്പൂ ഉണ്ടായിന്. ഇതാ ഇത് നമ്മളെ ബൊഗൻവില്ല കടലാസ് പൂ. ഇത് പണ്ടേ കാണുന്ന കടലാസ് പൂവാണ് നമ്മളെ സുന്ദരിപ്പൂ. റോസിനെന്തോ പറ്റി കുരുട് പിടിച്ചതിൻ്റെ ടൈപ്പായി. ഇത് നമ്മളെ ഇതെല്ലാം നമ്മളെ കുഞ്ഞി പൂക്കൾ. ഇതാ കണ്ടോ, ഇത് ഞാൻ വിചാരിച്ചു വേറൊരു കളറായിരുന്നോ. നോക്കുമ്പോൾ സുന്ദരി അത് തന്നെയാണ് ഉണ്ടായി വന്നിക്ക്. ഇതിൻ്റെ എല്ലാം പേരെനക്കറിഞ്ഞൂടാ. കുഞ്ഞു പൂക്കൾ. ആഹാ, ഇതൊരു വേറെ വെറൈറ്റി കടലാസ് പൂ, ഒരു പ്രത്യേക കളറ്, നമ്മൾ ഒരു കാണാത്ത കളറ്. ഇത് ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇയാളെല്ലാം ഉണങ്ങിപ്പോയി. കൊട്ട കടലാസ് പൂ ഉണ്ടേനു. പിന്നെ നമ്മളെ കുഞ്ഞു പൂക്കൾ തന്നെ ഇത് നിറയെ ഉണ്ട്. പിന്നെ നമ്മളെ പത്ത് മണിപ്പൂ വേറെ വെറൈറ്റി കളറ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളറായത്. ഓ, ഒരാൾ കൂടെ എന്നെ എടുക്കണേന്ന് പറഞ്ഞ് നിൽക്കുന്നു, തലാട്ടി തലാട്ടി കളിക്കുന്നതാ. ഇനി എടുക്കും അതിൻ്റെ തന്നെ വേറെ കളറ്. നിങ്ങളെ എടുക്കും കേട്ടോ. ഇത് കണ്ടോ ഒരു റോസ്. റോസിനൊരു വിടരാനൊരു മടി, പാതിയും പോലെ നിൽക്കുന്ന ഒരു വേറെ ചിക്കി. ഇത് വിടർന്നിട്ടില്ല. ഇത് വിടരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മുട്ടുകളാണ്. ഇതെല്ലാം നമ്മൾ പഴയത് കാണുന്നതാ, പക്ഷെ അതിൻ്റെ പേരെന്തെന്നാന്ന് എനിക്കറിയാം അറിഞ്ഞൂടാ. ഇവിടെ എല്ലാം നമ്മളെ മഞ്ഞപ്പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയിൽ. പിന്നെ നമ്മൾ അശോക അശോക നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുക അവിടെ. എന്തൊരു സുഖ, നിറച്ച് പൂത്തിക്കുന്നുണ്ട്. ഈ പച്ചയിൽ ഇങ്ങനെ ഇവരിങ്ങനെ ചോന്ന ഇതിലെന്തൊരു ഭംഗിയാണ് ഇതെല്ലാം കാണേ. ആർക്കും നേരെയില്ലല്ലേ ഇതൊന്നും കാണാൻ. എന്തൊരു ഭംഗിയുള്ള പൂക്കളാ, ചുവപ്പും മഞ്ഞയും കലർന്നിട്ടിങ്ങനെ. ചുവപ്പും നടുവിൽ. നമ്മൾ റോസാപ്പൂവിനെയും ഇവരെല്ലാം മാത്രമേ നോക്കുന്നുള്ളൂ. ഇതെല്ലാം ഉണ്ടായത് കാണാൻ എന്തൊരു സുഖമാണ് ഇതെല്ലാം. ആ, ഇത് നിറയെ ഉണ്ട് ഇത്.
എല്ലാം ഉണ്ട്. ഈ പച്ചയിലിങ്ങനെ ചുവന്നിട്ടും മഞ്ഞയായിട്ടും നിൽക്കുന്ന കാണാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇവർ. അപ്പോൾ ഇതെല്ലാം കാണിക്കാൻ വേണ്ടി ഞാൻ അമ്മൂനെയും കൊണ്ട് പുറത്തിറങ്ങിയതാണ്. ഇതൊന്നും കാണിക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ എനിക്കിങ്ങനെ വിടർന്നെല്ലാം നിൽക്കുന്നതാണോ ഭയങ്കര സന്തോഷം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വാഴകളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും നിങ്ങളെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ടേ. ഇതാ എല്ലാവരും ഉണ്ട്. നിറയെ മാങ്ങ ഉണ്ട്. അയ്യോ, ഒരു തത്തക്കൊത്ത മാങ്ങ നോക്കിയാട്ടെ വീണിട്ട് അമ്മ എടുക്കാനാവുന്നില്ല. ആ കണ്ടാ തത്തക്കൊത്ത മാങ്ങ. തത്തക്കൊത്തെന്നല്ലേ നിങ്ങൾ എന്തെന്നാ പറയുക? സേലം മാങ്ങ എന്ന് പറയും, തത്തക്കൊത്തെന്ന് പറയും അല്ലേ? അമ്മ ഇങ്ങനെ നടക്കാനായിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. എന്നാൽ ശരി, വീണ്ടും കാണാം അല്ലേ?
ഉം.
എന്താ ശരി, വീണ്ടും കാണാം.
എന്നാ ശരി, വീണ്ടും വീണ്ടും കാണാം.